Hi hello, welcome back to Ritz VoizZzz new YouTube video. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ തൃശ്ശൂരിലത്തെ വൺ ഓഫ് the famous പള്ളിയായ ലൂർദ് പള്ളിയുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇത് തൃശ്ശൂർക്കാരല്ലാത്ത മറ്റ് ജില്ലക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ തൃശ്ശൂരിൽ ഉണ്ടായിരുന്ന കുറേ ആൾക്കാരിപ്പോൾ അതർ കൺട്രീസ് ഔട്ട് സൈഡ് ഇന്ത്യയൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അവരൊക്കെ മിസ് ചെയ്യണ ഒരു പെരുന്നാളാണ് ലൂർദ് പള്ളി, അതുപോലെ പുത്തൻപള്ളി പെരുന്നാൾ. അപ്പം ഞാൻ പോയപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പറയണത്. ഈ ലൂർദ് പള്ളിയുടെ ചരിത്രമൊന്നും ഞാൻ പറയണില്ല, അതൊക്കെ നിങ്ങൾക്ക് ഗൂഗിൾ പേ വിക്കിപീഡിയ ഒക്കെ നോക്കി നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പം ഞാനന്ന് പോകുന്ന രാത്രി ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞാൻ ശനിയാഴ്ച രാത്രി അല്ല പോകുന്നത്, ഞായറാഴ്ച രാത്രിയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നല്ല അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ ദിവസം തന്നെ ഒളരി പള്ളി പെരുന്നാൾ, കണ്ണംകുളങ്ങര പള്ളി പെരുന്നാൾ, അങ്ങനെ 2-3 സ്ഥലത്ത് പള്ളി പെരുന്നാളുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ലൂർദ് പള്ളി എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട, അത്ര നല്ല അടിപൊളി പള്ളിയല്ലേ. അതുകൊണ്ട് ഞാൻ വന്നതാണ്. പിന്നെ ലൂർദ് പള്ളി എന്ന് പറയുമ്പോൾ നമുക്ക് വൺ ഓഫ് the വലിയ ചർച്ചെന്നും വേണമെങ്കിൽ പറയാം തൃശ്ശൂരിലത്തെ. അപ്പം ഞാൻ ഈ ലൂർദ് പള്ളിയിൽ നിന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഈ ലൂർദ് പള്ളിയുടെ ഏറ്റവും മുകളിലൊരു ചെറിയൊരു കിളിപ്പൊത്തുണ്ട്, കിളിയുടെ ഒരു വാതിലുണ്ട്. ആ വാതിലിനുള്ളിൽ കൂടെ എൻ്റെ മമ്മിയുടെ ഇടവകയും കൂടിയായിരുന്നു പണ്ട്. അപ്പോൾ അവരിങ്ങനെ പറയാറുണ്ട്, മമ്മിയുടെ ചേച്ചിയും കൂടിയിട്ട് അങ്ങനെ കയറി ലീജിയൻ ഓഫ് മേരിയിലുള്ള സമയത്ത് ആ ഒരു കോണി കയറിയിട്ട് ആ ഏറ്റവും ടോപ്പിൽ പോയി നിന്നിട്ടുള്ള കഥ എന്നോട് പറയാറുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാം, ഏറ്റവും ആ കുരിശിൻ്റെ അറ്റത്തൊരു ആ കിളിവാതിൽ, ആ വാതിൽ കൂടെ അവരിങ്ങനെ തൃശ്ശൂർ മൊത്തം വീക്ഷിച്ചു എന്ന് പറയാറുണ്ടായിരുന്നു. അപ്പം ഞാനതിങ്ങനെ കൗതുകത്തോടെ ആ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ നേരെ പള്ളിയുടെ അകത്തേക്ക് കയറാണ് കേട്ടോ. പള്ളിയുടെ അകമാണെങ്കിൽ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ലൂർദ് പള്ളിയുടെ അകത്ത് ഞാൻ കയറുന്നത്. കാരണം അത്ര നല്ല എന്താ പറയുക, ഈ വാം ലൈറ്റും ഈ ഡെക്കോർ ഐറ്റംസൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ആയിട്ടാണ് ഈ ഒരു പള്ളിയുടെ അകം കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ല തിരക്ക് തന്നെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പം നേരെ കാണുന്നതാണ് അൾത്താര എന്ന് പറയും. അപ്പോൾ ഞാൻ സൂം ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാണ് അൾത്താര. അത് മാത്രമല്ല, ഈ പള്ളിക്കൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്, ഇതിനൊരു അടിപ്പള്ളിയും കൂടിയുണ്ട്. അതായത് ചെറിയൊരു ആരാധനാലയം പോലെയുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു. കാരണം വെച്ചാൽ നല്ലൊരു പീസ്ഫുൾ അന്തരീക്ഷമായിരുന്നു ഇവിടെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം വെച്ചാൽ നല്ല രീതിയിലും ആ ഒരു എന്താ പറയുക, പ്രാർത്ഥിക്കാനുള്ള ഒരു വൈബ് തന്നെ നമുക്ക് കിട്ടും. പിന്നെ അത് മാത്രമല്ല, നല്ല റഷുള്ള ദിവസം കൂടിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോണത് ഇതാണ് അടിപ്പള്ളിയുടെ എൻട്രൻസ്. പക്ഷെ പെരുന്നാളായതുകൊണ്ട് നമുക്ക് സൈഡിൽ കൂടെ ആയിരുന്നു അന്ന് എൻട്രൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്നും കൂടി കാണിച്ചു തരാണ്. അങ്ങനെ ഞാൻ മെല്ലെ മെല്ലെ നടന്ന്, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു വഴി കൂടെ പോണത്. അപ്പോൾ ഇതുകൂടെ ഇങ്ങനെ നടന്ന് സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ടാണ് ഈ ഒരു അടിപ്പള്ളിയുടെ ഭാഗത്ത് പോണത്. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് പോകുന്നത് തന്നെ. അത് മാത്രമല്ല, അതിനകത്ത് എന്താണെന്നുള്ളതും എനിക്ക് നല്ലപോലെ അറിയാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ കയറിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ ഒരു സക്രാരി പോലുള്ള ഒരു രൂപവും അതുപോലെ ഒരു മാതാവിൻ്റെ സ്റ്റാച്ചുവും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. പിന്നെ മാതാവിന് കിരീടം ചാർത്തലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിന് ശേഷം കുറച്ച് തിരുശേഷിപ്പുകൾ ഞാൻ കണ്ടു. അപ്പം ഞാൻ പുത്തമ്പള്ളി പോയപ്പോൾ നിങ്ങൾക്ക് കുറച്ചധികം വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകൾ കണ്ടു. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൃശ്ശൂർ വന്നപ്പോൾ ലൂർദ് പള്ളിയിൽ വന്നപ്പോൾ കൊടുത്ത ഒരു കൊന്തയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നാലഞ്ച് വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകൾ നിങ്ങൾക്ക് കാണാം. മരിയ ഗോരത്തി, അതുപോലെ അൽഫോൻസാമ്മ, മറിയം ത്രേസ്യ, അവരുടെയൊക്കെ ചെറിയ ചെറിയ തിരുശേഷിപ്പ് നമുക്ക് ലൂർദ് പള്ളിയിൽ കാണാൻ പറ്റും. അതിൻ്റെ അടുത്ത് തന്നെ കാണപ്പെട്ട ഒരു സംഭവം എന്നെ ഭയങ്കരമായിട്ട് യാദൃശികമാക്കി. ഫാദർ ഓഫ് the poor എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു മാർ ജോസഫ് കുണ്ടംകുളം പിതാവിനെ വെച്ചിരിക്കുന്നത്, പാവങ്ങളുടെ പിതാവ്. അതിനുശേഷം ഞാൻ ഈ ഒരു അടിപ്പള്ളിയിൽ നിന്ന് മുകളിലേക്ക് കയറുകയാണ്. കാരണം വെച്ചാൽ നമുക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് മുകളിലേക്ക് കയറുക. പിന്നെ അത് പുറത്തിറങ്ങിയപ്പോൾ നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഈ പെരുന്നാളൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതൽ വായ നോക്കാനും അതുപോലെ മാത്രമല്ല നമ്മുടെ ബന്ധുമിത്രാദികളും ഫ്രണ്ട്സും ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ പോയിട്ട് ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അവിടെ നിന്നപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെരുന്നാളിൻ്റെ ലൈറ്റൊക്കെ നല്ല അതിമനോഹരമായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ തീർത്ഥജലം അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നിരവധി അസുഖങ്ങളൊക്കെ മാറാനൊക്കെ ആയിട്ടായിരിക്കും ഈ ഒരു തീർത്ഥജലം. പിന്നെ ഞാൻ അവിടെ പോയി ഇങ്ങനെ തൊഴുതു. അവിടെ സെയിൻറ്റ് സെബാസ്റ്റ്യൻ ഉണ്ട്, സെയിൻറ്റ് ആൻ്റണീസ് ഉണ്ട്, മറിയത്തിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്, മാതാവിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. പിന്നെ ഇതൊരു ഗ്രോട്ടാണ് കേട്ടോ അവിടുത്തെ. അതൊരു വെറൈറ്റി നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ അടുത്ത് നിൽക്കണ കുട്ടികളുടെ അടുത്ത് നിൽക്കണ ഈ ഒരു കൊച്ചു വിശുദ്ധ ആരാന്ന് അറിയാൻ പറ്റുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. കാരണം വെച്ചാൽ എനിക്കും അറിയില്ല, അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് കമൻറ്റ് ചെയ്യാൻ പറയണത്. പിന്നെ ഞാൻ ദേ ലാസ്റ്റായിട്ട് സെമിത്തേരിക്കും കൂടി പോയിട്ടോ. കാരണം വെച്ചാൽ ഞങ്ങളുടെ അമ്മൂമ്മ അവിടെ കിടക്കുന്നുണ്ട്, അപ്പോൾ മമ്മിയുടെ അമ്മ. അപ്പോൾ ജസ്റ്റ് സെമിത്തേരിയും പോയി. പിന്നെ അവിടെ പോയപ്പോഴാണ് ലീജിയൻ ഓഫ് മേരി നടത്തുന്ന മരിയൻ ഡിവൈൻ എക്സ്പോ 2024 കാണാമെന്ന് വിചാരിച്ചു. അതായത് മാതാവിൻ്റെ നിരവധി കാര്യങ്ങളും അതുപോലെ നിത്യസഹായ മാതാവിനെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവർ ചെയ്തിട്ടുള്ള ഓരോരോ ക്രിയേറ്റിവിറ്റി അതൊക്കെയാണ് ഇതിൽ ഈ ഒരു ഹാളിൽ കാണാനുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും നല്ല രസമായിരുന്നു മറിയത്തിൻ്റെ ചരിത്രം അതെങ്ങനെയൊക്കെയാണ് എന്നൊക്കെയാണ് അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കണത്. നിങ്ങൾക്ക് കാണാം അവരുടെ പില്ലോയിൽ മാതാവിനെ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിച്ചു നോക്കാം. ഓരോന്ന് രീതിയിൽ അവരങ്ങനെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ അതിൻ്റെ അടുത്ത് എഴുതിയിട്ടുമുണ്ട്. അപ്പം ഞാനും ഇതുപോലെ അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിന്നു. പിന്നെ ഈ ഒരു തീം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു കോൺവെൻറ്റിൻ്റെ പുറത്തെ ജനലിൽ കൂടെ അതൊരു LED TV വെച്ചിരിക്കുകയാണ്, പക്ഷേ ജനലുള്ളിൽ കൂടെ പുറത്ത് നോക്കുമ്പോഴുള്ള ഒരു സംഭവം. പിന്നെ ഈ ഒരു തീ കത്തണ കണ്ടപ്പോൾ എനിക്ക് ഓം ശാന്തിയും സിനിമ പെട്ടെന്ന് ഓർമ്മ വന്നു. പിന്നെ അതിനുശേഷം വീണ്ടും ഇങ്ങനെ നടന്നു കണ്ടില്ലേ പരിശുദ്ധ മറിയത്തിൻ്റെ മാതാപിതാക്കളും അതൊക്കെയാണ്. നിങ്ങൾക്ക് ഫ്രീ ആണെങ്കിൽ ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കാം കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും ഇതുപോലെ നടന്നു. അതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതേ മറിയത്തിനെ ഇങ്ങനെ വയറ് തൊടുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ ഗർഭിണിയായിരിക്കുന്ന സമയത്തുള്ള കാര്യങ്ങൾ തൊട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. പിന്നെ ചെറിയ ചെറിയ സാധനങ്ങൾ ഇങ്ങനെ വിൽക്കാനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഫോട്ടോ കേട്ടോ. ലാസ്റ്റ് സപ്പറിൻ്റെ ഈ ഒരു ഫോട്ടോ നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഈ ഒരു മാതാവിൻ്റെ ഫോട്ടോ നല്ല രസമുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കമൻറ്റ് ഒന്ന് ചെയ്യുക. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവും. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ do subscribe to my YouTube channel. അപ്പോൾ കുറേ കുറേ നല്ല വീഡിയോസ് കാണാം.